എന്നെ എപ്പോഴും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്സ് ആണ്.
ഉം, ഉം.
അതിപ്പം ഈ രണ്ട് കേസിലും ഇതൊരു ഫാമിലിക്ക് അകത്താണ് വരുന്നത്.
അതെ, അതെ.
പക്ഷെ അത് മാത്രമല്ല, ഒരു ഏത് ടൈപ്പ് ഓഫ് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്സ് ആണെങ്കിലും, അതിപ്പം നമ്മൾ നമ്മുടെ ഒരു റൊമാൻറ്റിക് പാർട്ട്ണറുമായിട്ടുള്ളതാണെങ്കിലും, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു കോ വർക്കറുമായിട്ടാണെങ്കിലും, അല്ലെങ്കിൽ ജസ്റ്റ് നമ്മളൊരു ഡെയിലി ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ഒരു കോ പാസഞ്ചറുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ആണെങ്കിലും, ഇതിലൊക്കെ നമ്മൾ സോ കോൾഡ് ബനാൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ കാര്യമില്ലാത്ത ഭയങ്കര ചെറിയൊരു ഇൻട്രാക്ഷൻ എന്ന് വിളിക്കുന്ന കാര്യങ്ങളിൽ പോലും ഇൻഹറൻ്റ് ആയിട്ട് അവിടെ ഒരു ഡ്രാമ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ഉം. ഉം. ഉം, ഉം.
ആ പോസിബിലിറ്റീസിനെ പുഷ് ചെയ്യണത് എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. അവിടെ എന്തൊക്കെ സംഭവിക്കാം, അവിടെ ഓക്കെ ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ള പോസിബിലിറ്റീസ് എന്നെ വളരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
അത് ഭയങ്കര ഒരു ട്രിപ്പാണ് ആലോചിച്ച് അതിൻ്റെ പിറകെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് രസമുള്ളൊരു പ്രോസസ്സായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
<laughs>
അപ്പം അതുകൊണ്ടാണ് ഈ കഥകളിലൊക്കെ അങ്ങനെ ആ ഒരു സ്വഭാവം വരുന്നത്. പിന്നെ ഓബ്വിയസ്ലി ക്യാരക്ടർ സ്റ്റഡീസ് എന്ന് പറയുമ്പം നമ്മൾ ഈവൻ ലൈഫിലാണെങ്കിലും നമ്മൾ അപ്പുറത്തിരിക്കുന്ന ഒരാളെ മനസ്സിലാക്കാൻ പലപ്പോഴും അധികം എഫേർട്ട് ഇടാറില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട് നമ്മുടെ ഒരു ഡെയിലി ഇൻട്രാക്ഷൻസിലൊക്കെ.
ഉം, ഉം.
പക്ഷേ വൺസ് അത് ചെയ്തു തുടങ്ങിയാൽ നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടറായിട്ട് അത് മാറാൻ പറ്റും. നമ്മൾ പലപ്പോഴും ഇഗ്നോർ ചെയ്യുന്ന ആളുകളെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ, ഇപ്പം ഈവൻ നമ്മളൊരു ട്രാഫിക് ജാമിലിരിക്കും, പിറകിലൊരു ചെറുതായിട്ടൊന്നും മാറിയിട്ടില്ലെങ്കിൽ പോലും നമ്മളിങ്ങനെ ഹോൺ അടിച്ച് ഇതാക്കുന്നൊരു ശീലമുണ്ടല്ലോ.
ഉം. അതെ, അതെ, അതെ. അതെ.
പക്ഷെ അതൊക്കെ കുറച്ചുകൂടെ നമ്മൾ ആൾക്കാരെ മനസ്സിലാക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊരു എമ്പത്തറ്റിക് ആയിട്ട് ഇതൊക്കെ കാണുവാണെങ്കിൽ നമുക്ക് ആ ഒരു ഫ്രസ്ട്രേഷൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ തന്നെ എടുത്ത് മാറ്റാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നാറുണ്ട്. ഈ ഒരു ക്യാരക്ടർ സ്റ്റഡി എന്ന് പറയുന്ന കാര്യം അതിൽ നിന്നിട്ടാണ് വരുന്നത്. നമ്മൾ കൂടുതൽ ആൾക്കാരെ, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നുള്ളൊരു കാര്യത്തിൽ നിന്നാണ് ഇത് വരുന്നത്.
റൈറ്റ്. ഉം.
പിന്നെ ചോദിച്ച കാര്യം ഓപ്പൺ എൻഡിങ്ങിനെ കുറിച്ചാണ്. അത് പാതിരാ സ്വപ്നത്തിൽ അത് കറക്റ്റ് ഓപ്പൺ എൻഡിങ് ആണ്.
അതെ. ആ.
നമ്മൾ ഇനി എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല, കാരണം അതായിരുന്നു അതിൻ്റെ കഥ.
ഇല്ല. ഉം.
നദിയ മാമിൻ്റെ ക്യാരക്ടർ, അതായത് ഈ അമ്മയുടെ ക്യാരക്ടർ മകളെ കൺഫ്രണ്ട് ചെയ്യുന്നു, ഇത് ചോദിക്കാൻ വരുന്നു എന്നുള്ളത് അടുത്താണ് ആ ആർക്ക് തീരുന്നത്.
അതെ, അതെ. അതെ.
പിന്നെ എന്തായെന്നുള്ളതിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചിട്ടില്ല.
ഇല്ല.
ഒന്നാമത്തെ കാര്യം അത് അരമണിക്കൂറിൻ്റെ പ്രൊജക്റ്റ് ആയിരുന്നു.
പക്ഷെ 37 മിനിറ്റ് ഉണ്ട്. അതെ.
അപ്പോൾ അത് ഓൾറെഡി എനിക്ക് അവിടെ നിർത്തണം. പക്ഷെ അതായിരുന്നില്ല റീസൺ. ഞാൻ ആ കഥ ആർക്കവിടെ തീർന്നു എന്നുള്ളത് തന്നെയായിരുന്നു റീസൺ.
ആ.
പക്ഷെ നാരായണിയിലേക്ക് വരുമ്പോൾ എനിക്ക് അത് അങ്ങനെ ഓപ്പൺ എൻഡിങ് ആണെന്ന് തോന്നിയിട്ടില്ല. ഞാൻ കൃത്യമായിട്ടുള്ള ക്ലൂസ് അവിടെ കൊടുത്തിട്ടുണ്ട്, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ക്ലൂസ് അതിലുണ്ട്.
ഉം. ഉം.
അതായത് സീരീസ് ഓഫ് അവസാനത്തെ ഒരു കുറച്ച് ഷോർട്സ് ഒന്ന് പരിശോധിച്ചാൽ അത് കറക്റ്റായിട്ട് എന്താണെന്നുള്ളതുണ്ട്.
ഓക്കെ.
പിന്നെ എനിക്ക് തോന്നുന്നു ആരൊക്കെ എഴുതിയിരുന്നു അത് നമ്മൾ എടുക്കുന്ന രീതിയിലാണെന്നൊക്കെ ഉള്ളത്.
റൈറ്റ്. ഉണ്ട്, ഉണ്ട്, ഉണ്ട്. അതെ. അതെ, അതെ, അതെ.
പക്ഷെ ആ ഒരു ഇന്റർപ്രിട്ടേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അങ്ങനെ ഒരു റീഡിങ് അതിന് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെ. ഒരു ഡ്രീം കാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡ്രീം പ്രോജക്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഡ്രീം കാസ്റ്റ് എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാ പ്രോജക്റ്റിനും എനിക്ക് ഡ്രീം കാസ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. പാതിരാ സ്വപ്നം ആണെങ്കിലും ഈ സിനിമയാണെങ്കിലും ഒക്കെ.
അതെ.
അപ്പം അത് എനിക്ക് ഓൾറെഡി കിട്ടുന്നുണ്ട്.
അതെ.
പക്ഷേ ജോണർ ഓഫ് കോഴ്സ് എനിക്ക് എല്ലാ സിനിമയും വേറെ വേറെ ജോണറിൽ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. ഇപ്പം ഇനി എനിക്ക് ആക്ഷൻ സിനിമകൾ ചെയ്യണമെന്നുണ്ട്, കോമഡി ചെയ്യണമെന്നുണ്ട്.
റൈറ്റ്.
അപ്പോൾ ഇനി ചെയ്യുന്ന ചിലപ്പോൾ ഒരു കോമഡി ആവാൻ ചാൻസ് ഉണ്ട്.
അതെ.
അതുപോലെ എല്ലാം സൈഫൈ ചെയ്യണമെന്നുണ്ട്, ഒരു മാസ് കമേഴ്ഷ്യൽ എന്റർടൈനർ ചെയ്യണമെന്നുണ്ട്. അപ്പം ആഗ്രഹം എല്ലാം ചെയ്യണം എന്നുള്ളത് തന്നെയാണ്.